ഉം. ആ. ആ. ഉം. ഉം. ആ.
അതെ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ആരാ നിങ്ങൾ? നിങ്ങളുടെ ഇഷ്ടത്തിനകത്ത് വന്നിരിക്കാ?
ആ, ഞാനിവിടെ വരുന്ന നിങ്ങൾക്ക് കോൾ ചെയ്തിരുന്നില്ലേ, അതുകൊണ്ടാ വന്നത്.
കാളോ? എനിക്ക് കാളൊന്നും വന്നില്ലല്ലോ. ശരി, നിങ്ങളാരാ?
നിങ്ങളെന്തിനാ ഇങ്ങനെ മാറ്റി സംസാരിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴല്ലേ വിളിച്ചത്, നിങ്ങളല്ലേ പെട്ടെന്ന് വരാൻ പറഞ്ഞേ.
ഹലോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ആദ്യം നിങ്ങൾ ആരാന്ന് പറ.
ശരി, ഒരു മണിക്കൂറിന് എത്രയാ ചാർജ് ചെയ്യുക പറയേ.
എത്ര ധൈര്യമാടാ നിനക്ക്! ആരോട് എന്താണ് നീ ചോദിക്കുന്നേ? നിന്റെ ഇഷ്ടത്തിന് അകത്ത് വന്നിരുന്നോണ്ട് ഒരു മണിക്കൂറിന് എത്ര രൂപയാണെന്ന് ചോദിക്കാണോ? ആദ്യം ഇവിടുന്ന് പുറത്തേക്ക് പോടാ.
നിങ്ങളെന്താ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഒരുപാട് ദൂരത്തുനിന്ന് വരികയാണ്. ഇത് മസാജ് സെൻ്റർ അല്ലേ? നിങ്ങൾ മസാജ് ചെയ്യാൻ വേണ്ടി ഒരു മണിക്കൂറിന് എത്രയാ വാങ്ങുക? എത്ര വേണമെങ്കിലും തരാം.
ഡാ വട്ടാണോടാ നിനക്ക്? ഇത് മസാജ് സെന്ററാണോ? ഇതെന്റെ വീടാണ്.
ആ,
ആദ്യം നീ ഇവിടുന്ന് പുറത്തു കടക്ക്.
എന്താ നിങ്ങൾ ഫോണിൽ സംസാരിക്കുമ്പോൾ വളരെ ബഹുമാനത്തോടെയായിരുന്നല്ലോ.
ആരാടാ?
നിങ്ങളല്ലേ ഈ അഡ്രസ്സിലോട്ട് തന്നെ വരാൻ പറഞ്ഞത്?
എന്ത്?
ഞാൻ കൃത്യമായ അഡ്രസ്സിനല്ലേ വന്നിരിക്കുന്നത്. അതുമല്ലാതെ കസ്റ്റമറിനോട് ഇങ്ങനെ സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല.
ഏയ്, ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലേ? നിങ്ങൾ ഏതോ തെറ്റായ അഡ്രസ്സിലേക്ക് വന്നിരിക്കുക. ഇത് ഞങ്ങളുടെ വീടാണ്, ഇതൊന്നും മസാജ് സെന്റർ അല്ല. റോങ് അഡ്രസ്സിലേക്ക് വന്നിരിക്കാണ്. പറഞ്ഞ കേക്ക്, ആദ്യം പുറത്തു പോ.
ഇല്ലില്ല, ഞാൻ കറക്റ്റായ അഡ്രസ്സിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങളെന്താ ഇങ്ങനെ മാറ്റി മാറ്റി സംസാരിക്കുന്നേ?
അയ്യോ, വീണ്ടും വീണ്ടും പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കുകയാണല്ലോ. ഉം, അദ്ദേഹത്തെ വിളിച്ചാലേ ശരിയാവൂ.
ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇവരാരെയാ വിളിക്കുന്നേ?
ഹലോ ചേട്ടാ, എവിടെയാ നിങ്ങൾ?
ഞാൻ ഓഫീസിൽ വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നോണ്ടിരിക്കടി.
ആ ആ
എന്തു പറ്റി പറയേ,
അയ്യോ, നിങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് വരൂ.
എന്താ കാര്യം?
ആരോ ഒരുത്തൻ നമ്മുടെ വീട്ടിലേക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നോ?
ആ
ശരി ശരി, നീ ഫോൺ വെക്കേ, ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് എത്താം.
ആ ശരി, പെട്ടെന്ന് വരൂ. ഉം, ഇരിക്കിരിക്ക്, എന്റെ ഭർത്താവ് വരുന്നുണ്ട്. അദ്ദേഹം വന്നതിന് ശേഷം നിനക്കുണ്ട്. ടോർച്ചർ ചെയ്തോണ്ടിരിക്കുക.
ഏയ്, ആരാ ആരാ നീ?
ഞാനൊരു കസ്റ്റമറാണ് സാർ.
കസ്റ്റമറോ?
അതെ, ഇത് മസാജ് സെൻ്റർ അല്ലേ? ഞാൻ മസാജ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
മസാജ് സെന്ററോ? എടാ, ഇതെന്റെ വീടാണ്, ഇവിടെ എങ്ങനെയാണ് മസാജ് നടക്കുന്നത്?
ഇല്ല സാർ, ഇത് മസാജ് സെൻ്ററാണ്. ഞാൻ ഫോൺ ചെയ്തപ്പോൾ ഈ അഡ്രസ്സിലോട്ടാണ് വരാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ അറിയോ?
എനിക്ക് നന്നായിട്ട് മസാജ് ചെയ്യാൻ അറിയാം. വാ, ഞാൻ ചെയ്ത് കാണിച്ചു തരട്ടെ. നിന്റെ ശരീരത്തിൽ എത്ര എല്ലുണ്ടെന്ന് ഞാൻ പറയാം. കാണിക്കട്ടാ, കാണിക്കട്ടെ.
ഇല്ല സാർ, സാറില്ല, വേണ്ട. അതല്ല സാർ, എന്നോട് അഡ്രസ്സിൽ നമ്പർ ഫോർട്ടി ഫൈവ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നേ.
ഫോർട്ടി ഫൈവ് എന്നാണ് പറഞ്ഞത്. നിന്റെ അടുത്ത് പറഞ്ഞത് ഓൾഡ് ഫോർട്ടി ഫൈവ് ആണോ അതോ പുതിയ ഫോർട്ടി ഫൈവോ?
അങ്ങനെയാണെങ്കിൽ ഇവിടെ old number forty five, new number forty five എന്ന് രണ്ടുണ്ടോ സാർ?
അങ്ങനെ ഉണ്ടടോ.
ഒരു മിനിറ്റ് സാർ, ഞാനൊന്ന് ഫോൺ വിളിച്ചോട്ടെ.
എന്തൊരു കഷ്ടോ.
ഹലോ,
ആ പറഞ്ഞോളൂ സർ.
ഞാനിവിടെ നിങ്ങളുടെ ലൊക്കേഷനിലാണ്.
അതെയോ? എന്നിട്ട് കാണുന്നില്ല.
ആ
നിങ്ങൾ എവിടെയാ ഉള്ളത്?
നിങ്ങളത് ഓൾഡ് നമ്പർ ഫോർട്ടി ഫൈവ് ആണോ അല്ലെങ്കിൽ ന്യൂ നമ്പർ ഫോർട്ടി ഫൈവ് ആണോ?
ഓൾഡ് നമ്പർ ഫോർട്ടി ഫൈവ് ആണ്.
അയ്യയ്യോ, ഞാനിവിടെ ന്യൂ നമ്പർ ഫോർട്ടി ഫൈവിലേക്ക് വന്നു.
ഓ അത് ശരി.
ശരി ശരി, അഞ്ച് മിനിറ്റ് വന്നേക്കാവേ.
ഉം, ശരി.
ആ സാർ, ഞാൻ ഞാൻ പോകേണ്ടത് ഓൾഡ് നമ്പർ ഫോർട്ടി ഫൈവിലേക്കാണ് സാർ. ഒരു കൺഫ്യൂഷനിൽ അറിയാതെ ഇവിടെ വന്നുപോയി, തെറ്റിദ്ധരിക്കരുതേ.
എന്ത് തെറ്റിദ്ധരിക്കരുതെന്നോ? നീ ഉണ്ടാക്കിയ ടെൻഷൻ കാരണം ഞാൻ ഓഫീസിൽ നിന്ന് വന്ന വഴിക്ക് എനിക്ക് അറ്റാക്ക് വരേണ്ടതായിരുന്നു. നീയൊക്കെ മനുഷ്യനാണോടാ? അഡ്രസ്സ് മാറി വന്നിട്ട് വെറുതെ ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കായിരുന്നല്ലേ?
ദേഷ്യപ്പെടില്ലേ സാർ, സോറി സാർ, അറിയാതെ വന്നു പോയതാ. ആ ഞാൻ പോയിട്ട് വരാം സാർ.
ശോ,
ഇത് മസാജ് സെൻ്റർ ആണെങ്കിൽ നന്നായേനെ.
നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞോട് ഏതെങ്കിലും ഒരുത്തൻ വന്ന് കതകെ തട്ടിയെ തുറക്കരുതെന്ന്.
ഞാനിവിടെ കതക് തുറന്നു വിട്ടു. ഞാൻ അടുക്കളയിൽ പണി ചെയ്തോണ്ടിരിക്കായിരുന്നു. കതക് തുറന്നു കിടന്നോണ്ട് അവൻ നേരെ അകത്ത് വന്നിരുന്നോണ്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കയാ.
അകത്തെന്തെങ്കിലും പണി നടക്കുകയാണെങ്കിൽ വെളിയിലെ കതക് പൂട്ടിയിടണമെന്ന് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞാൽ ഒരു കാര്യം അനുസരിക്കില്ല. ഇപ്പൊ കണ്ടില്ലേ എന്താ ഇന്ന്?
ചേട്ടാ, അത് പിന്നെ.
ഇനി ഞാൻ പറഞ്ഞ അനുസരിച്ചിരിക്കണല്ലോ, പിന്നെ നടക്കുന്നത് വേറെ ആയിരിക്കും.
ഉം, ശരി ചേട്ടാ, ഞാൻ ശ്രദ്ധിച്ചോളാം.